നിങ്ങളാരും വഞ്ചിതരാകരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ചോദിക്കും ചോദിക്കും ചോദിക്കും. മൈക്ക് തരും, മൈക്ക് തരണ എന്താ? ഇതാ ഇയാൾക്ക് കൊടുക്കി, ആ വെള്ള കുപ്പായിട്ട് ആൾക്ക് കൊടുക്കി, ആൾക്ക് ചോദിക്കട്ടെ. എല്ലാവരും കൂടി ഒരാൾക്ക് ചോദിക്കാൻ അവസരം.
ഒരാൾ മാത്രം വളരെ ശാന്തമായിട്ട്, ഒരു പ്രകോപനവുമില്ല, വളരെ ശാന്തമായിട്ട്. കള്ളത്തൊരീക്കത്ത് നിന്ന് ഇവിടെ കുറെ പറഞ്ഞു. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞു കുരുവട്ടൂര് ത്വരീക്കത്തൊന്നും പറഞ്ഞിട്ടില്ല, ത്വരീക്കത്തൊന്നും അവളെ പറ്റി പറയണ്ടെന്ന്. ത്വരീക്കത്തില്ലാതെ പിന്നെ കള്ളത്തൊരീക്കത്ത് എങ്ങനെ ഉണ്ടാണെന്ന് നമുക്കറിയില്ല, വേറെ കാര്യം. രണ്ടാമത്തെ കാര്യം,
അതിനാ മറുപടി പറഞ്ഞിട്ട് രണ്ടാമത്തെ കാര്യം, അത് അന്നത്തെ കാര്യമാണ്. ഇന്നിപ്പം തരീഖത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് കള്ള തരീഖത്ത് എന്ന് പറഞ്ഞത്. വഅലമു ഉമ്മത്ത മുഹമ്മദ്. ഇനി അടുത്ത കാര്യം വായിക്കും. ഓരോന്നോരോന്നിങ്ങനെ പറയട്ടെ, നമ്മൾ നല്ല റെഡിക്ക് നടക്കും.
ഇനി അടുത്ത കാര്യം, അബ്ദുൽ അസീസ് സഖാഫി ഇവിടെ ആ മറുപടി വിശദീകരണത്തിലെ അത്രയും സമയം കുരുവട്ടൂര് എന്ന് വിശേഷിക്കുന്ന ഞങ്ങളെയാണല്ലോ, ഞങ്ങള് നൗഷാദ് അഹ്സനി ഉസ്താദിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഇവിടെ ഉന്നയിച്ചു. അവർക്കത് സത്യമായിരിക്കാം. ആ വിഷയത്തിൽ ആ ആരോപണങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളും ആ വിഷയവുമായി സംബന്ധിച്ച് അതിന്റെ നിജസ്ഥിതികളും പ്രമാണം വെച്ച് മാറ്റുരക്കാൻ ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാ.
ഇത് മുഖാമുഖാണ്. ഈ മുഖാമുഖ വരട്ടെ.
ഇപ്പോഴല്ല.
ഈ മുഖാമുഖത്തില് കൃത്യമായ ചോദ്യം വരുമ്പോ കൃത്യമായ മറുപടിയുണ്ട്. ഇനി സംവാദം ആരോടാ വേണ്ടത്? സംവാദം വേണമെങ്കിൽ കൃത്യമായ നിലപാട് വേണ്ടേ? ഇതാ സംവാദം അങ്ങ് തുടങ്ങി, പകുതിയാവുമ്പോഴേക്ക് ഇതാ എനിക്ക് ഹദറത്തുനിന്ന് വിവരം കിട്ടി, അതുവരെ ഉള്ളതൊക്കെ മാറ്റണം, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത്? അപ്പൊ സംവാദം എന്ന് പറയുമ്പോ എല്ലാവർക്കും അറിയാം എന്താണ്, ഒരു ആശയം ഉണ്ടാവും. ഞങ്ങളുടെ ആശയം ഇന്നതാണ്, അതിന്റെ പ്രമാണം ഇന്നതാണ് എന്ന് പറയുമ്പോ അതേ കൃത്യമായ ഒരു നിലപാട് ഉള്ളവരാണെങ്കിൽ സംവാദത്തിന് ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഒരു കണ്ടീഷൻ, ഈ പറഞ്ഞത് ഇനി മാറ്റൂല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിന്റെ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് സംവാദവുമാകാം. അപ്പൊ ഇപ്പൊ നമുക്ക് സംവാദത്തിന്റെ വിഷയമല്ല, ഇപ്പൊ മുഖാമുഖത്തിന്റെ വിഷയമാണ്. നമ്മളിവിടെ ഈ കുരുവട്ടൂര് കള്ളത്തൊരീഖത്ത് പ്രമാണവിരുദ്ധമായി പറഞ്ഞ ഒരുപാട് ആശയങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. അതിന്റെ മറുപടി നമ്മൾ കിതാബ് ധരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതിനെതിരെ ഗണ്ണിക്കാനുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അവര് മുഅ്തസിലത്തിന്റെ ആശയം ഈ ആശയക്കാർ പറഞ്ഞിട്ടില്ലേ? നിങ്ങളാ പറഞ്ഞ മൗലവി പറഞ്ഞിട്ടില്ലേ? അതിന്റെ ക്ലിപ്പ് എന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഷിർക്കിലേക്ക് എത്തിക്കുന്ന വാദം അയാൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? ക്ലിപ്പ് എന്റെ കയ്യിലുണ്ട്. അതിന് മറുപടി ഉണ്ടോ ഇല്ലേ? ഞങ്ങൾ ഇവിടെ പറഞ്ഞ ആശയം അദ്ദേഹം പറഞ്ഞതാണ്, പ്രചരിപ്പിക്കുന്നതാണ്, കാലങ്ങളായി പറയുന്നതാണ്. അതിനെയാണ് അഹ്ലുസുന്ന വൽ ജമാഅ ഗണ്ണിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അങ്ങനെയുള്ള പുകമറ സൃഷ്ടിച്ച് രക്ഷപ്പെടാനൊന്നും നോക്കണ്ട. സുന്നത്ത് ജമാഅത്ത് മറുപടി പറയുമ്പോൾ കൃത്യമായിട്ട് തന്നെ പറയും, ഒരു സംശയവും വേണ്ട.
നിക്ക് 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 നിക്ക്, മൈക്ക് തരും, മൈക്ക് തരൂല എന്ന് പറഞ്ഞിട്ടില്ല, മിണ്ടായിരിക്കും, മൈക്ക് തരൂല പറഞ്ഞിട്ടില്ല. ഇവിടെ അസീസ് സഖാഫി നിങ്ങളെ കള്ളനെ സംബന്ധിച്ച് പറഞ്ഞതിൽ ഇന്നത് തെറ്റാണ്, ഇന്നത് എന്തിനങ്ങൾ സംവാദത്ത് കൂടി പോണത്? ഇവിടെ നേരിട്ട് ലൈവായിട്ട് മുഖാമുഖത്തിൽ അസീസ് സഖാഫി നിങ്ങളെ കള്ള ശൈഖിനെ സംബന്ധിച്ചും അതിന്റെ പ്രചാരകനെ സംബന്ധിച്ചും എണ്ണി എണ്ണി പറഞ്ഞ സംഗതിയുണ്ട്. ആ പറഞ്ഞത് ഇല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ ആ പറഞ്ഞത് തെറ്റല്ല എന്ന് ഓരോന്നെടുത്ത് പറയും. ഓരോന്ന് ഓരോന്ന് ആദ്യം ഒന്ന് പറയാം, അതിന് മറുപടി ഓരോന്നെടുത്ത് പറയും.
സംശയ നിവാരണല്ലേ?
അതെ, സംശയം നല്ല റെഡിയാണ്. ഇപ്പൊ കാര്യങ്ങൾ തീരുമാനത്തിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ അതിൽ ഇടപെടണ്ടാച്ചിട്ടാണ്. ഈ ഈശനെ കൊല്ല ഒലക്കെടുക്കലില്ലല്ലോ വെച്ചിട്ടാണ് ഞാൻ സംഗതി പറഞ്ഞത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ഉള്ളത് സത്യം, ഞാൻ നേരത്തെ പറഞ്ഞത് അതാ പറയണ്ടാന്ന് കരുതി എന്താണ്.
ആ ആ ആ
ഞാൻ പറയുമ്പോൾ നിങ്ങൾ മൈക്ക് എടുക്കരുത്, സോറി, ഞാൻ മൈക്ക് പറയുമ്പോൾ മൈക്ക് എടുക്കരുത്, അത് കഴിഞ്ഞിട്ട് മൈക്ക് അല്ലെ എന്താ അറിയോ, രണ്ടാൾ കൂടി ബഹളം വെക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ കാട്ടിമാതിരി ആവും, പിന്നെയും വീണ്ടും ആവർത്തിക്കും. അപ്പോൾ അത് വേണ്ട. ഞാൻ പറയുന്നത് ഇപ്പൊ ഇയാൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെല്ലാവരും പാടെ നാലഞ്ച് ആളുകൾ അഞ്ചോ ആറോ എത്രയെന്നാവോ കുറെ കിതാബും രേഖയൊക്കെ ഇങ്ങനെ പൊന്തിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട് ഉണ്ട് കണ്ട്. എന്നാ നമുക്ക് അതാണ് തീരുമാനമാക്കിയല്ലേ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഓരോന്നോരോ തീരുമാനിക്കാൻ പോവാണ്, ദപ്പ തീരുമാനിക്കും. അതിലൊന്ന് പറഞ്ഞോളി, ഏതാ നിങ്ങൾ പറഞ്ഞാൽ ആദ്യം ഇയാൾ കൊടുക്കി. തൊപ്പിട്ട ആൾക്കാണ് ഈ പിന്നെ കുറച്ച് ദകദകത്ത് കൂടുതൽ, അയാൾ പറയട്ടെ. നിങ്ങൾ അല്ലല്ല, ബാക്കിലുള്ള ആൾക്കല്ല, നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ പറയേണ്ടത് അറിയോ?
ഓ ഞാൻ പറയാം. ആ
ഇവിടെ ഇപ്പൊ ഇയാൾ എണ്ണി എണ്ണി പറഞ്ഞു, ആ പറഞ്ഞതിൽ ഇന്നത് തെറ്റാണ്, അങ്ങനെ ഞങ്ങൾക്ക് വാദമില്ല, അല്ലെങ്കിൽ നിങ്ങളാ പറഞ്ഞത് ഖുർആനെതിരാണ്, ശരീഅത്തിനെതിരാണ്, പൊന്മള ഉസ്താദ് എഴുതിയ ഷാഫി മദ്ഹബിനെതിരാണ്, മറ്റ് ഗ്രന്ഥങ്ങൾക്കെതിരാണെന്നാണ് നിങ്ങൾ പറയേണ്ടത്. പറഞ്ഞോളി, ഓരോന്നോരോന്ന് പറയാം, നമുക്ക് അടുത്തേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. വരട്ടെ വരട്ടെ വരട്ടെ.
അള്ളാ.